എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യൻ റെയിൽവേയിൽ ജോലി നേടാവുന്നതാണ്. സെൻട്രൽ റെയിൽവേയുടെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ജോലി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ സെൻട്രൽ റെയിൽവേ ഇപ്പോൾ അപ്രന്റീസ് ട്രെയിനിങ്ങിനായിട്ടാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷ ആരംഭിക്കുന്ന ജൂലൈ 16 മുതലാണ്. അപേക്ഷ അവസാനിക്കുന്ന ഡേറ്റ് ഓഗസ്റ്റ് 15 ആണ്. അപ്പോൾ ആകെ 2424 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. പരീക്ഷയില്ലാതെ 10ാം ക്ലാസ്സിലെയും ITIയുടെയും മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ക്ലസ്റ്ററിലാണ് ജോലി വരുന്നത് നോക്കാം. മുംബൈ, ഭുസാവൽ, പൂനെ, നാഗ്പൂർ, സോലാപൂർ എന്ന സ്ഥലങ്ങളിലായിരിക്കും ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഓരോ ക്ലസ്റ്ററിലും വരുന്ന വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മുംബൈ ക്ലസ്റ്ററിൽ വരുന്ന ട്രേഡുകൾ fitter, welder, carpenter, painter, tailor ആണ്. അതുപോലെ തന്നെ ഭുസാവൽ ക്ലസ്റ്ററിലും ട്രേഡ്സ് വരുന്നത് ഫിറ്റർ, വെൽഡർ, മെഷീനിസ്റ്റ് ഒക്കെയാണ്. പിന്നീട് പൂനെ ക്ലസ്റ്റർ ആണെന്നുണ്ടെങ്കിലും fitter, machinist, welder, painter, carpenter ആണ്. നാഗ്പൂർ ആണെന്നുണ്ടെങ്കിൽ ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് മെക്കാനിക്കാണ് വരുന്നത്. സോലാപൂർ ആണെന്നുണ്ടെങ്കിൽ fitter, carpenter, machinist, welder, mechanic ഡീസലാണ് ട്രേഡുകൾ വരുന്നത്. ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ട പ്രായപരിധി 15 വയസ്സ് മുതൽ 24 വയസ്സ് വരെയാണ്. SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി ഈ ജോലിക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ITI, ബന്ധപ്പെട്ട ട്രേഡുകളിൽ ITIയും പാസ്സായിരിക്കണം. അതായത് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത് from National Council for Vocational Training, അല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. ഇനി അപേക്ഷ ഫീസ് വരുന്നത് 100 രൂപയാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് rrccr.com ആണ്. നിങ്ങൾ ഈ സൈറ്റിൽ കയറുക, എന്നിട്ട് RRC വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒരു കാൻഡിഡേറ്റിന് ഒരു ക്ലസ്റ്ററിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ശേഷം നിങ്ങളുടെ ഫോട്ടോ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അതുകൂടാതെ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ്, ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രൂഫ്, ITI mark sheet, അതുപോലെ തന്നെ national trade certificate, caste certificate എന്നിവയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 15 ആണ്. അപ്പോൾ ഈ ജോലിക്ക് ട്രെയിനിങ് പീരീഡിൽ കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് 7000 രൂപയാണ് പെർ മന്ത് ലഭിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് rrccr.com ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. യോഗ്യത വേണ്ടത് 10ാം ക്ലാസ്സും ITIയുമാണ്. വിവിധ ട്രേഡുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ അപ്രന്റീസ് ട്രെയിനിങ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.